ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊരു ബിരുദവും ബി എഡുമുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഡൽഹിയിൽ അധ്യാപകരാവാം. അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഒഴിവുകളാണുള്ളത്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Directorate of Education, New Delhi Municipal Council എന്നിവയ്ക്കു കീഴിൽ Trained Graduate Teacher, Drawing Teacher, Special Education Teacher തസ്തികയിലേക്ക് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഒക്ടോബർ ഒമ്പത് മുതൽ നവംബർ ഏഴ് വരെ ഓൺലൈനായി നിങ്ങൾക്ക് ഈ ഒരു തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. Trained Graduate Teacher T G tick മാത്രം അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഒഴിവുകളാണ് ഉള്ളത്. ഇനി എന്തൊക്കെയാണ് യോഗ്യത എന്ന് നോക്കാം. ടി ജി ടിക്ക് അമ്പത് ശതമാനം മാർക്കോടെ ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദം അല്ലെങ്കിൽ പി ജി അല്ലെങ്കിൽ നാല് വർഷ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം, അതായത് B S C B Ed, B A B Ed എന്നിവ വേണം. കൂടാതെ സി ടെറ്റും ആവശ്യമാണ്. ഇനി ഡ്രോയിങ് ടീച്ചർ ആവണമെങ്കിൽ ഡ്രോയിങ്, പെയിന്റിംഗ്, ഗ്രാഫിക്സ് ആർട്സിൽ അഞ്ച് വർഷ ഡിപ്ലോമ അല്ലെങ്കിൽ ഡ്രോയിങ് ആൻഡ് പെയിന്റിംഗ് ഫൈൻ ആർട്സിൽ പി ജി അല്ലെങ്കിൽ ബിരുദം ആവശ്യമാണ്. ഇനി സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചർ ആകണമെങ്കിൽ Degree with B Ed in Special Education അല്ലെങ്കിൽ B Ed with Special Education രണ്ട് വർഷ ഡിപ്ലോമ അല്ലെങ്കിൽ Special Education P G diploma, C TET എന്നിവ ആവശ്യമാണ്. ശമ്പളം വരുന്നത് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ്. എഴുത്തു പരീക്ഷ മുഖേനയായിരിക്കും തിരഞ്ഞെടുക്കുക. ഡൽഹിയിലായിരിക്കും പരീക്ഷാ കേന്ദ്രം. ഇനി എക്സാം ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. S B I E payment മുഖേന നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാം. പട്ടിക വിഭാഗം, ഭിന്നശേഷിക്കാർ, വിമുക്ത ഭടൻ, സ്ത്രീകൾ എന്നിവർക്ക് ഫീസില്ല. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot D S S S B dot Delhi dot G O V dot in എന്നുള്ള വെബ്സൈറ്റിൽ നോക്കുക. ഇതേപോലെയുള്ള ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.